ഏവർക്കും hida media തെർബിയ വിങ്ങിലേക്ക് സ്വാഗതം.
തെർബിയ വിങ്ങിലേക്ക് സ്വാഗതം.
ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാൻ ഒരു എളുപ്പവഴി പരിചയപ്പെടുത്തട്ടെ.
ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാൻ ഒരു എളുപ്പവഴി പരിചയപ്പെടുത്തട്ടെ.
അബൂദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്ക് ഒരാൾ ഓടി വന്ന് പറഞ്ഞു, അബൂദർദ, നിങ്ങളുടെ വീട് അഗ്നിക്കിരയായിരിക്കുന്നു.
അബൂദർദ റളിയല്ലാഹു അൻഹുവിന്റെ അടുക്കലേക്ക് ഒരാൾ ഓടി വന്ന് പറഞ്ഞു, അബൂദർദ, നിങ്ങളുടെ വീട് അഗ്നിക്കിരയായിരിക്കുന്നു.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട് അഗ്നിക്കിരയാവില്ല, അള്ളാഹു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ വീട് അഗ്നിക്കിരയാവില്ല, അള്ളാഹു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചില വചനങ്ങൾ ഞാൻ ചൊല്ലിയിട്ടുണ്ട്.
കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്ന ചില വചനങ്ങൾ ഞാൻ ചൊല്ലിയിട്ടുണ്ട്.
അവ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും ഒരു ആപത്തും അയാൾക്ക് സംഭവിക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അവ രാവിലെ ചൊല്ലിയാൽ വൈകുന്നേരം വരെയും വൈകുന്നേരം ചൊല്ലിയാൽ രാവിലെ വരെയും ഒരു ആപത്തും അയാൾക്ക് സംഭവിക്കില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ഇതാണ് ആ വചനങ്ങൾ.
ഇതാണ് ആ വചനങ്ങൾ.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വ അൻത റബ്ബുൽ അർശിൽ അലീം.
അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത അലൈക തവക്കൽതു വ അൻത റബ്ബുൽ അർശിൽ അലീം.
മാ ശാ അല്ലാഹു can വമാ ലം യശ ലം യകുൻ ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം.
മാ ശാ അല്ലാഹു കാൻ വമാ ലം യശഅ ലം യകുൻ ലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അലീം.
അഅലമു അന്നല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വ അന്നല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ.
അഅലമു അന്ന അല്ലാഹ അലാ കുല്ലി ശൈഇൻ ഖദീർ വഅന്ന അല്ലാഹ ഖദ് അഹാത ബികുല്ലി ശൈഇൻ ഇൽമാ.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി മിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ശർരി നഫ്സി മിൻ ശർരി കുല്ലി ദാബത്തിൻ അൻത ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം.
മറ്റൊരു റിപ്പോർട്ടിൽ ആ ഹദീസിന്റെ പൂർത്തീകരണം നോക്കൂ.
മറ്റൊരു റിപ്പോർട്ടിൽ ആ ഹദീസിന്റെ പൂർത്തീകരണം നോക്കൂ.
മഹാനവറുകളുടെ വീടിനടുത്ത് പോയി നോക്കിയപ്പോൾ ചുറ്റുമുള്ള വീടുകൾ കത്തി നശിച്ചിരുന്നു.
മഹാനവറുകളുടെ വീടിനടുത്ത് പോയി നോക്കിയപ്പോൾ ചുറ്റുമുള്ള വീടുകൾ കത്തി നശിച്ചിരുന്നു.
മഹാനവറുകളുടേത് മാത്രം അഗ്നിക്കിരയായില്ല.
മഹാനവറുകളുടേത് മാത്രം അഗ്നിക്കിരയായില്ല.